നക്ഷത്രങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ ഓർമ്മകൾ ഉണർത്തുന്ന ഒരു ക്രിസ്മസ് കൂടി ആഗതമായിരിക്കുകയാണ്. ഈശോയുടെ ജനനം നമുക്കെല്ലാവർക്കും ഒത്തിരി സന്തോഷം നൽകുന്ന ഒന്നാണ്. ദൈവം നമ്മോടുകൂടെ, ഇമ്മാനുവൽ എന്ന അനുഭവമാണ് ഈ ക്രിസ്മസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സഹോദരങ്ങളിൽ ഈശോയെ കണ്ടുകൊണ്ട് അവരുടെ വേദനയിലും അവരുടെ ദുഃഖത്തിലുമെല്ലാം അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് ആണ് കൂടുതൽ ഈ ക്രിസ്മസിനെ കുറിച്ച് നമ്മൾ പറയാനുള്ള ഏറ്റവും വലിയൊരു കാര്യം. എൻ്റെ പഴയകാല ഓർമ്മകൾ പങ്കുവയ്ക്കുമ്പോൾ അന്നത്തെ കാലത്ത് ആശംസകൾ അയക്കുന്നതിന് ക്രിസ്മസ് കാർഡുകളെയാണ് ആശ്രയിച്ചിരുന്നത്. അന്ന് സോഷ്യൽ മീഡിയകളോ അല്ലെങ്കിൽ മൊബൈൽ ഫോണുകളോ ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലമായിരുന്നു. പക്ഷേ ഈ ക്രിസ്മസ് കാർഡുകളിലൂടെ ആശംസകൾ കൈമാറുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അവരെ നമ്മൾ കാണുന്നത് പോലെയാണ് നമുക്ക് തോന്നിയിരുന്നത്. അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷത്തിൻ്റെ ഒരു ഓർമ്മകളാണ്. അതൊരിക്കലും എനിക്ക് മറക്കുവാനായിട്ട് സാധിക്കാത്ത ഒരു ഓർമ്മയാണ്. ഇനി പഴയകാല ഓർമ്മകൾ പങ്കുവയ്ക്കുമ്പോൾ ക്രിസ്മസ് കരോളിനെ കുറിച്ചാണ് പറയാനുള്ളത്. അന്ന് പരമ്പരാഗതമായി ക്രിസ്മസ് കരോൾ ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു അനുഭവമായിരുന്നു. ശരിക്കും അത് കുറേ ആർട്ടിസ്റ്റുകളൊക്കെ ഇങ്ങനെ നിരന്ന് അത് ശരിക്കും നമുക്കൊരു ഡ്രാമ ആസ്വദിക്കുന്നതിൻ്റെ, അല്ലെ ഈശോയെ നമ്മൾ ശരിക്കും അവിടെ ദർശിക്കുന്നതായിട്ടുള്ളൊരു അനുഭവമാണ് നമുക്ക് തോന്നിയിരുന്നത്. അതും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മറക്കാൻ പറ്റാത്ത ഒരനുഭവമാണ്. ഇങ്ങനെയായിരുന്നു ക്രിസ്മസിനെ കുറിച്ചുള്ള പഴയകാല ഓർമ്മകൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ മംഗളാശംസകൾ നേരുന്നു. ഉണ്ണീശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.